ദുഃഖവാർത്ത. വാഹനാപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ പ്രിയതാരം അന്തരിച്ചു. ജമ്മു കാശ്മീർ പ്രാദേശിക ക്രിക്കറ്റ് താരം ഫരീദാണ് അന്തരിച്ചത്. ഓഗസ്റ്റ് 20-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഡോർ ഡ്രൈവർ അശ്രദ്ധമായി തുറക്കുകയും ഫരീദ് സഞ്ചരിച്ച സ്കൂട്ടറിൽ തട്ടുകയുമായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഫരീദിന് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പൂഞ്ച് ജില്ലയിലാണ് സംഭവം. ഫരീദ് ഹുസൈന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.